الحمد لله الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم بارك على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا ومنجينا وهادينا ومرشدنا وشفيعنا وإمامنا وقدوتنا وقرة أعيننا محمد كما صليت وباركت على خليلك إبراهيم وعلى آل خليلك إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സച്ചരിതരായ ദാസരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇക്കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ നമ്മുടെ കോഴിക്കോട് സുനിതാ വില്യംസ് എന്ന ഒരു ബഹിരാകാശ യാത്രിക വരികയുണ്ടായി. വളരെ ആവേശത്തോടു കൂടിയാണ് കേരളം, പ്രത്യേകിച്ച് നമ്മുടെ കോഴിക്കോട് അവരെ സ്വീകരിച്ചത്.
പ്രത്യേകിച്ച് പുതിയ തലമുറ. അതിന് കാരണം മാനവകുലത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് വലിയ ഒരു പ്രതിഭയായി സമൂഹത്തിന് മുന്നിൽ നിലകൊള്ളുന്നവരാണ് അവർ എന്നതാണ് അതിന് കാരണം. അവരുടെ ജാതിയോ മതമോ വേഷമോ ഭാഷയോ ഒന്നും ആരും പരിഗണിച്ചില്ല. അവർ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രതിഭ എന്നുള്ള നിലയിൽ ആണ് സ്വീകരിക്കപ്പെട്ടതും കണ്ടതും. യഥാർത്ഥത്തിൽ കേരളം അവരുടെ വരവ് ആഘോഷിച്ചു എന്ന് വേണം പറയാൻ. അതിനിടയിൽ നമ്മുടെ സ്ഥലത്തെ പ്രധാന ദിവ്യന്മാരിൽ ഒരാൾ, മുടിവിൽപ്പനക്കാരൻ്റെ മകൻ, പറഞ്ഞു, സുനിതാ വില്യംസ് ബഹിരാകാശത്ത് പോയത് തെറ്റില്ല, കാരണം അവർ മുസ്ലിമല്ല, അതുകൊണ്ട് മെഹറമില്ലാതെ പോയത് തെറ്റില്ല എന്ന് പറഞ്ഞു. വലിയ കണ്ടുപിടുത്തായി പോയി. എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹം ഇപ്പോഴും ഇഴയുന്നത് എന്നതിൻ്റെ നേർക്ക് നേരെയുള്ള ഉത്തരമായിരുന്നു ആ പ്രസ്താവന. അത്തരത്തിലുള്ളൊരു പ്രസ്താവന നൽകാൻ മാത്രമേ നിലവാരം അദ്ദേഹത്തിനുള്ളൂ എന്ന് അദ്ദേഹത്തിൻ്റെയും പിതാവിൻ്റെയും ചരിത്രമറിയുന്ന ആർക്കും മനസ്സിലാകും. ആർത്തവം ഉള്ളതുകൊണ്ട് രണ്ടും മൂന്നും നാലും കെട്ടണമെന്ന് ടി വി ചാനലിൽ വന്നിരുന്ന് പറഞ്ഞയാളാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. അതിനാൽ സുനിതാ വില്യംസിൻ്റെ കൂടെ മെഹറമുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഗവേഷണം നടത്തുന്ന ഒരു നിലവാരം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ പ്രശ്നം അതല്ല. മുസ്ലിം സമൂഹത്തിൽ നിന്ന് എന്തുകൊണ്ട് ഒരു സുനിതാ വില്യംസ് ഉണ്ടാകുന്നില്ല, ഒരു ബഹിരാകാശ യാത്രിക ഉണ്ടാകുന്നില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ ആ പ്രസ്താവനയിൽ തേടണം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സൗകര്യങ്ങൾ, മുമ്പ് ഞാനൊരു ഖുതുബയിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സൗകര്യങ്ങൾ, സെൽഫോൺ ഉൾപ്പെടെ, നാം ധരിക്കുന്ന വസ്ത്രങ്ങൾ ഉൾപ്പെടെ, നാം താമസിക്കുന്ന വീട്, മറ്റ് സൗകര്യങ്ങളെല്ലാം, സഞ്ചരിക്കുന്ന വാഹനം, എല്ലാ സൗകര്യങ്ങളും ഒരുപാട് മനുഷ്യരുടെ അർപ്പണത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അത് പള്ളിയിൽ നിന്നും അമ്പലത്തിൽ നിന്നും ചർച്ചിൽ നിന്നും ഉണ്ടായതല്ല. അതൊരു മൗലവിയോ പൂജാരിയോ അച്ഛനോ കനിഞ്ഞു നൽകിയതല്ല. അതൊരു വയലിൻ്റെ സ്റ്റേജിൽ നിന്നും ഉണ്ടായതുമല്ല. ഒരുപാട് മനുഷ്യന്മാർ അവരുടെ ജീവിതം സമർപ്പിച്ച് മാനവകുലത്തിൻ്റെ നന്മക്കും ഉയർച്ചക്കും ഉന്നമനത്തിനും വേണ്ടി സ്വയം ഉരുകി ഇല്ലാതായതിൻ്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളെല്ലാം.
അങ്ങനെയുള്ള ആളുകളെ നാം ആദരിക്കുന്നതിന് പകരം അവരെ പുച്ഛിക്കുകയും നിന്ദിക്കുകയും ഇകഴ്ത്തുകയും ചെയ്ത് അവരുടെ ഗവേഷണത്തെയും അവരുടെ ത്യാഗങ്ങളെയും വില കുറച്ച് കാണുന്ന നിലപാട് ആണ് യഥാർത്ഥത്തിൽ ഇന്ന് മുസ്ലിം സമുദായം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ കാരണങ്ങളിലൊന്ന് എന്ന് നമ്മൾ അറിയണം. ഗവേഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യർക്ക് ഉപകരിക്കുന്ന വിഷയങ്ങൾ ആണ് ഗവേഷണം നടത്തേണ്ടത്. അവരാണ് പണ്ഡിതന്മാർ. ആലിം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആലിം എന്ന് പറഞ്ഞാൽ വുളു മുറിയുന്ന കാറ്റിന്റെ ഗന്ധമളക്കുന്ന മെഷർമെന്റ് സാധനം കൊണ്ട് നടക്കുന്നവന്റെ പേരല്ല. ആലിം എന്ന് പറയുന്നത് മനുഷ്യർക്ക് ആവശ്യമുള്ള ജ്ഞാനം, ശാസ്ത്രം പഠിക്കുന്ന ആളുടെ പേരാണ്. ഇൽമെന്നാൽ ശാസ്ത്രം എന്നാണ് അർത്ഥം. ആലിം എന്നാൽ അതാണ്. അല്ലാതെ ഫിഖ്ഹിന്റെ നൂലാമാലയിൽ കുരുക്കിയിട്ട് മനുഷ്യജീവിതത്തെ അലങ്കോലമാക്കുന്ന സങ്കീർണമാക്കുന്ന പ്രക്രിയയുടെ പേരല്ല ഇൽമ്. വുളു മുറിയുന്ന കാര്യങ്ങളാണ് ഇപ്പോഴും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒച്ച ഉണ്ടാകണോ, ഒച്ച ഉണ്ടാകണ്ടേ, മണം വേണോ, മണം വേണ്ടേ, ഇതൊക്കെയാണ് ഇപ്പോഴും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നാലെ പോകുന്ന തലപ്പാവുകാരന്റെ പേരല്ല ആലിമ്. സുനിതാ വില്യംസിന് മെഹറമിനെ ഉണ്ടാക്കി കൊടുക്കാൻ വന്നിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോവുക? ഇത് ഇബ്നു സീനയുടെ സമുദായമാണ്, ഇത് ഫാറാബിയുടെ സമുദായമാണ്, ഇത് ഇബ്നു റുഷ്ദിന്റെ സമുദായമാണ്, ഇത് റാസിയുടെ സമുദായമാണ്. ഗണിതത്തിലും ജ്യോതിശാസ്ത്രത്തിലും ഗോളശാസ്ത്രത്തിലും പലതും പലതിലും ഒരു കാലത്ത് മേധാവിത്വം പുലർത്തിയിരുന്ന, ഒരു കാലത്ത് മുടിചൂടാ മന്നന്മാരായി വിരാജിച്ചിരുന്ന ശാസ്ത്രത്തിന്റെ ആളുകളുടെ സമുദായമാണിത്. പക്ഷെ പിന്നീടത് ഇല്ല. കാരണം നമ്മുടെ ഗവേഷണങ്ങളൊക്കെ വുളുമുറിയുന്ന കാറ്റിൽ കുടുങ്ങിപ്പോയി. നമ്മുടെ ഗവേഷണങ്ങളൊക്കെ മുടിയിലും രോമത്തിലും കുടുങ്ങിപ്പോയി. അങ്ങനെ വെട്ടിയിട്ട മുടി വളരുമോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടി ഇഞ്ചിന്റെയും സെന്റിമീറ്ററിന്റെയും അളവും കൊണ്ടാണ് നടക്കുന്നത്. രോമമതമായി മാറി, രോമത്തിൽ കുടുങ്ങി. താടിയുടെ അളവെത്ര, അതൊരു പിടി വേണോ അതല്ല പിടിച്ചാൽ പിടി കിട്ടാത്തത്ര വേണോ എന്ന് ഇങ്ങനെ താടിയുടെ രോമങ്ങളിൽ കുടുങ്ങി, വെട്ടിയിട്ട രോമങ്ങളിൽ കുടുങ്ങി, കറാമത്തുകളിലും മൊഴിജിസത്തിലും കുടുങ്ങി, ഒന്നിനും കൊള്ളാത്ത ഗവേഷണങ്ങളിലേക്ക് പോയപ്പോൾ നമുക്ക് അതെല്ലാം പൂർവ്വ കഥകൾ മാത്രമായി മാറി. എൻ്റെ ഉപ്പൂപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന് ബഷീർ പറഞ്ഞതുപോലെ പണ്ടുള്ള കഥകൾ പറഞ്ഞ് അഭിരമിച്ച് ആ പണ്ടുള്ള തഴമ്പിൽ ഇങ്ങനെ തട്ടി നോക്കിയിട്ട് ഒരു തരം ആനന്ദ നിർവൃതി കൊള്ളുന്നതിന് വേണ്ടി മാത്രമായി തീർന്നു നമ്മൾ.
ഒന്നുമില്ല. നമുക്കെത്ര രാഷ്ട്രങ്ങളുണ്ട്, നമുക്ക് എന്ത് എന്തൊക്കെ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. എന്തുകൊണ്ടൊരു ശാസ്ത്ര പ്രതിഭ? അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ പറയും, അതാ അന്ന് അങ്ങ് അന്നാട്ടിൽ ആ മൂലക്കൊരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിച്ചു തരണ്ട. ഞാൻ പറയുന്നു, ഒരു ശാസ്ത്ര പ്രതിഭ ഇല്ലാതായി പോകുന്നത്, ഒരു ഒരു ബഹിരാകാശ യാത്രിക ഇല്ലാതായി പോകുന്നത്, ഒരു ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സാഹിത്യ നൈപുണ്യമുള്ള ഒരാൾ ഇല്ലാതായി പോകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ഫത്വ നൽകുന്ന മുഫ്തിമാരുടെയും ഗ്രാൻഡ് മുഫ്തിമാരുടെയും ചിതലരിച്ച തലച്ചോറും കൊണ്ട് നടക്കുന്ന തലപ്പാവുധാരികളുടെയും താടിക്കാരുടെയും പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഈ സമുദായം എവിടെയും എത്താത്തതിന്റെ എത്താത്തതിന്റെ കാരണം. നിരന്തരം ചിന്തിക്കാൻ വേണ്ടി പറയുന്നു ഖുർആൻ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളെ കുറിച്ച് ചിന്തിക്കാൻ, രാപ്പകലുകളെ കുറിച്ച് ചിന്തിക്കാൻ, പർവ്വതങ്ങളെക്കുറിച്ചും കടലിനെ കുറിച്ചും ചിന്തിക്കാൻ, ഒട്ടകത്തെക്കുറിച്ചും ജീവജാലങ്ങളെക്കുറിച്ചും ചിന്തിക്കാൻ, എട്ടുകാലിയെക്കുറിച്ചും ആനയെക്കുറിച്ചും ചിന്തിക്കാൻ, ഈ ലോകത്തുള്ള സകലതിനെക്കുറിച്ചും ചിന്തിച്ച് ചിന്തിച്ച് മനനം ചെയ്ത് ഉറ്റാലോചിച്ച് ആഴത്തിൽ പഠിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി നിരന്തരം ആഹ്വാനം ചെയ്യുന്ന ഖുർആൻ പക്ഷേ അത് ഓത്തു പുസ്തകമാക്കി മാറ്റി അലമാരയിൽ സൂക്ഷിച്ചു വെച്ചു. അതൊന്നും പഠിക്കണ്ട, ചിന്തിക്കരുത്. ഇങ്ങനെ മനുഷ്യന്റെ ചിന്താശേഷിയെ താഴിട്ട് പൂട്ടി മനുഷ്യ ജീവിതത്തിന് വെളിച്ചം നൽകേണ്ടുന്ന വേദത്തെ അലമാരയിൽ കെട്ടിപ്പൂട്ടി വെച്ച് ഓത്ത് പുസ്തകമാക്കി മാറ്റി ഒന്നിനും കൊള്ളാത്ത ഒരു സമുദായത്തെ ഷണ്ഡീകരിച്ച് നിർത്തിയ ഈ പണ്ഡിത കോലധാരികളായ തലപ്പാവുകാരും താടിക്കാരും രോമത്തിന്റെ അളവെടുത്തുകൊണ്ട് ഈ സമുദായത്തെ ഇരുട്ടിലേക്ക് തള്ളിവിട്ടു. അതുകൊണ്ട് നമുക്ക് ഈ അബിസന്നയുടെയും പിന്നെ ഇബ്നു റുഷ്ദിന്റെയും ഒക്കെ ചരിത്രം വെറും പഴം കഥകളായി മാറി. സുനിതാ വില്യംസ് ആകാശത്ത് പോയിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? അവര് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഭൂമി കണ്ടു, ഞാൻ ഭൂമി കണ്ടു, ആ ഭൂമി ഒരു നീല ബിന്ദുവായി കണ്ടു. അതിരുകളില്ലാത്ത, അതിർത്തികളില്ലാത്ത, ഭേദങ്ങളില്ലാത്ത മനുഷ്യരും മനുഷ്യേതര സൃഷ്ടികളും ഒന്നിച്ച് വാഴുന്ന ഒരു ഗോളം ഞാൻ കണ്ടു. ഒന്നാണെന്ന മന ഒന്നാണെന്ന് മനസ്സിലായി. ഇതിനേക്കാൾ വലിയ ഫിലോസഫി ഉണ്ടോ? ഏത് മതത്തിനാ പറയാൻ കഴിയുക ഇതിനേക്കാൾ വലിയ ഫിലോസഫി? എല്ലാം ഒന്നാണ്. സലാം ചൊല്ലരുത്, അങ്ങോട്ട് പോയാൽ മിണ്ടരുത്, മരിച്ചാ പോകരുത്, അവനെ തുടർന്ന് നിസ്കരിക്കരുത്. ഇങ്ങനെ ഭേദങ്ങളുടെയും അന്യാത്വത്തിന്റെയും വിദ്വേഷത്തിന്റെയും ചിന്തകൾ മാത്രം പ്രസരിപ്പിക്കുന്ന ഈ പൗരോഹിത്യത്തിന് സുനിതാ വില്യംസ് പറയുന്നത് മനസ്സിലാകൂല. മഹറമിനെ തേടിപ്പോയേ മതിയാവുള്ളൂ. അവർ പറഞ്ഞു, ഭൂമി എന്നത് ഒരു ജീവൽ പദ്ധതിയാണെന്ന് എനിക്ക് മനസ്സിലായി. സുനിതാ വില്യംസ് പറഞ്ഞു, നിങ്ങൾ എത്രയേറെ പഠിച്ചാലും നിങ്ങൾക്ക് പിടിതരാത്ത അത്ഭുത പ്രതിഭാസമാണ് പ്രപഞ്ചമെന്ന് ബഹിരാകാശത്തിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി. ഇതൊരു പുരോഹിതനും മനസ്സിലാകൂല. എല്ലാം ഞാൻ പഠിച്ചു, എല്ലാം എനിക്ക് മനസ്സിലായി, എന്നെക്കാളും വലിയ ആളില്ല എന്ന് എന്ന് പറഞ്ഞ് വടിയും ചുഴറ്റി തെക്ക് വടക്ക് നടക്കുന്ന ഈ പണ്ഡിത കോലങ്ങൾക്ക് മനസ്സിലാകില്ല സുനിതാ വില്യംസ് ഈ പറയുന്ന വേദവാക്യത്തിന്റെ അർത്ഥം.
ഭൂമിയെ ബഹിരാകാശത്ത് നിന്ന് കാണുമ്പോൾ അതിർത്തികളും വിഭജനങ്ങളും ഇല്ലാത്ത ഒരൊറ്റ മണ്ണായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഒരു മണ്ണ്. ബഹിരാകാശത്തെത്തിയാൽ നിങ്ങൾ മറ്റൊരാളുടെ നിയന്ത്രണത്തിലാണെന്ന് പൂർണ്ണമായി മനസ്സിലാകും. ഇതിനേക്കാൾ വലിയ ദൈവാസ്തിത്വം, ദൈവാസ്തിത്വത്തിന്റെ തെളിവ്. അവര് ദൈവവിശ്വാസിയാണോ അല്ലേ എന്നുള്ളതൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ അവർ പറഞ്ഞു, ബഹിരാകാശത്തെത്തിയാൽ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെ ലോകത്തെ ഒന്നിപ്പിക്കുന്ന ലോകത്തെ ഒന്നിപ്പിക്കുന്ന പാഠങ്ങളാണ് നിരന്തരമായി അവരുൾപ്പെടെയുള്ള ശാസ്ത്ര പ്രതിഭകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കൂപമണ്ടൂകത്തെ പോലെ കിണറ്റിന്റെ ഉള്ളിലിരുന്ന് ഇത്രയുണ്ടോ നിങ്ങളുടെ സമുദ്രം എന്ന് ചോദിക്കുന്ന തവളയെ പോലെ ആയിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ പോയി അവർ ഒരു ദിവസം പതിനാറ് തവണ സൂര്യോദയവും സൂര്യാസ്തമയവും കാണും. ഓരോ ഒന്നര മണിക്കൂറിലും ഉദയാസ്തമയങ്ങൾ കാണും. ഭൂമിയെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പതിനാറ് തവണ ഉദയാസ്തമയങ്ങൾ കണ്ട് അവിടെ അവർ അവിടെ നിന്നവർ പഠിച്ചു ഭൂഗുരുത്വാകർഷണം, ഗുരുത്വാകർഷണം മനുഷ്യനിൽ സൃഷ്ടിക്കുന്ന സ്വാധീനം, മനുഷ്യന്റെ ശരീരത്തിൽ സൃഷ്ടിക്കുന്ന സ്വാധീനത്തെക്കുറിച്ച്, വിവര സാങ്കേതിക വിദ്യ എങ്ങനെയാണ് മനുഷ്യനെ പോഷിപ്പിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നിരന്തരമായി അവർ പഠിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് കാലം അവിടെ താമസിച്ചു. അവരുടെ അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ ആനന്ദത്തെക്കുറിച്ച്, സുഖത്തെക്കുറിച്ച് അവർ വിസ്മരിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് മനുഷ്യനെ കുറിച്ച് മാത്രം ആലോചിച്ചു. ഞാൻ ആലോചിച്ചത് മനുഷ്യരെ കുറിച്ചാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഈ മൊല്ല അറിയണം, സുനിതാ വില്യംസ് മാത്രമല്ല അവിടെ പോയിട്ടുള്ളത്. അവിടെ പോയിട്ട് ഒരാൾ നിസ്കരിച്ചിരുന്നു. അവിടെ പോയി അദ്ദേഹം ഖുർആൻ വായിച്ചിരുന്നു. ഷെയ്ഖ് മുസഫർ ഷുക്കോർ എന്ന് പറയുന്ന മലേഷ്യൻ ബഹിരാകാശ യാത്രികൻ ബഹിരാകാശത്ത് പോയി I S I S എസിൽ പോയി, ഇന്ത്യ ഇന്റർനാഷണൽ സ്പേസ് പിന്നെ സ്റ്റേഷനിൽ ചെന്ന് അവിടെ വെച്ച് അദ്ദേഹം നിസ്കരിച്ചു. അപ്പം മുല്ല ചോദിക്കും, എങ്ങോട്ടാ കിബില? അവിടെ കിബില ഇല്ലല്ലോ, അവിടെ വടക്കും തെക്കും പടിഞ്ഞാറും ഇല്ല, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി, അതിന് മുകളിൽ I S S space station, അവിടെ വെച്ച് നിസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഭൂമിയിൽ വെച്ച് ഞാൻ ഇന്നോളം നിസ്കരിച്ചതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അവിടെ നിസ്കരി നിന്നിട്ട് നിസ്കരിക്കാൻ പറ്റില്ല, എന്തിനെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ചാൽ നിസ്കരിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നോളം ഇത്ര ഇത്രമാത്രം മഹത്തായ ഒരു സുജൂദ് ചെയ്തിട്ടില്ല. മുല്ലക്കറിയോ അത്? ഒരു പെണ്ണ് പോയിരുന്നു, ഒരു ഇറാനിയൻ ബഹിരാകാശ യാത്രിക പോയിരുന്നു അങ്ങോട്ട്. അവർ പറഞ്ഞു, രണ്ടായിരത്തി ആറിൽ അൻഷ അൻസാരി എന്ന് പറയുന്ന ഒരു ബഹിരാകാശ യാത്രിക, മെഹറമുണ്ടോ, ഹിജാബ് എടുത്തിട്ടുണ്ടോ, തട്ട ഇട്ടിട്ടുണ്ടോ, നിക്കാബുണ്ടോ, മുടി പുറത്തായിരുന്നോ എന്നൊക്കെയാണല്ലോ മുല്ലമാര് നോക്കുക. അവരവിടെ പോയി. എന്നിട്ട് അവരവിടെ പറഞ്ഞു, എല്ലാ മതങ്ങളുടെയും അപ്പുറത്ത് ഞാൻ ഇലാഹിനെ കണ്ടു, ഞാൻ ഇലാഹിനെ അനുഭവിച്ചു.
ഇങ്ങനെ അറിയാനും പറയാനും സാധിക്കണമെങ്കിൽ ലോകത്തെക്കുറിച്ച്, ലോകത്ത് നടക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. അല്ലാതെ ഉണുമുറിയുന്ന കാറ്റിന്റെ ഗന്ധമളക്കുന്ന ഉപകരണവുമായിട്ട് നടന്നാൽ ഇക്കാര്യങ്ങളൊന്നും മനസ്സിലാവൂല. ലോകത്ത് ഗവേഷണമെന്ന് പറയുന്നത് മനുഷ്യർക്ക് ഉപകരിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് എന്നർത്ഥം, കാര്യങ്ങളായിരിക്കണം. അവിടെ ബൈബിൾ വായിച്ച ഒരു യാത്രികനുണ്ടായിരുന്നു, ബസോൾഡ്രിൻ എന്ന് പറയുന്ന ഒരു ബസോൾഡ്രിൻ ബഹിരാകാശ യാത്രികനല്ല, അപ്പോളോ പതിനൊന്നിൽ രണ്ടാമനായി ചന്ദ്രനിൽ കാലുകുത്തിയ ബസോൾഡ്രിൻ അവിടെ വെച്ച് ബൈബിൾ വായിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഭൂമിയിൽ വെച്ച് ഞാൻ ഒരുപാട് തവണ ബൈബിൾ വായിച്ചിരുന്നു, പക്ഷെ ബൈബിൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ ഇവിടെ വെച്ച് വായിച്ചപ്പോഴാണ്. നിങ്ങൾ മുന്തിരിയാകുന്നു, ഞാനോ അതിൻ്റെ ചില്ലകളും എന്ന് പറയുന്ന യോഹന്നാൻ പുസ്തകത്തിലെ ഭാഗമായിരുന്നു അദ്ദേഹം വായിച്ചിരുന്നത്. അങ്ങനെ അവിടെ വെച്ച് ബൈബിള് വായിച്ചിട്ടുണ്ട്, ഖുർആൻ വായിച്ചിട്ടുണ്ട്, നിസ്കരിച്ചിട്ടുണ്ട്, ദൈവത്തെ അനുഭവിച്ചിട്ടുണ്ട്, ഇതൊക്കെ നടന്നിട്ടുണ്ട്. കാരണം അവിടെ എത്തുമ്പോൾ മനുഷ്യൻ എല്ലാ ഭേദങ്ങൾക്കും അപ്പുറത്തുള്ള ആധ്യാത്മികതയുടെ ലോകത്തെത്തിച്ചേരും. ആധ്യാത്മികത പുരോഹിതന് മനസ്സിലാകൂല. പുരോഹിതന് മനസ്സിലാകുന്നത് മതത്തിന്റെ ഭേദഭാഷയാണ്. പുരോഹിതന് മനസ്സിലാകുന്നത് വൈവിധ്യങ്ങൾ വൈവിധ്യങ്ങളുടെ ഭാഷയല്ല, പിന്നെയോ വൈരുദ്ധ്യങ്ങളുടെയും വിദ്വേഷത്തിന്റെയും ഭാഷയാണ്. അതുകൊണ്ടാണ് ഇവർ സലാം ചൊല്ലരുതെന്ന് ഇപ്പോഴും കുട്ടികളെ പഠിപ്പിക്കുന്നത്, ചെറിയ മക്കളെ പഠിപ്പിക്കുന്നത് സലാം ചൊല്ലരുത്, തുടർന്ന് നിസ്കരിക്കരുത്, മരിച്ചാ പോകരുത്, അങ്ങോട്ട് നോക്കരുത് എന്നാണ്. ഇങ്ങനെ വിദ്വേഷങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മൊല്ലയ്ക്ക് ഈ ഏകതയുടെ ഏകതയുടെ വർത്തമാനം എങ്ങനെ മനസ്സിലാകും? ബഹിരാകാശത്ത് പോയ സകല മനുഷ്യരും സകല ശാസ്ത്രജ്ഞരും പറഞ്ഞിട്ടുള്ളത് ഏകതയെക്കുറിച്ചാണ്. അതിനാണ് തൗഹീദ് എന്ന് പറയുക. തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഏകനാണ് എന്ന് പറയലല്ല, അള്ളാഹു ഏകനാണ്, ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് ഏകനാണ് എന്ന കാര്യത്തിൽ ആർക്കാ അഭിപ്രായ വ്യത്യാസം? ലോകത്താരെങ്കിലും ക്ലെയിം ചെയ്ത കാര്യമാണോ അത്? ലോകത്ത് ഇന്നേ വരെ ആരും ചോദ്യം ചെയ്തിട്ടില്ലാത്ത ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് അത് സ്ഥാപിക്കാൻ വേണ്ടി പ്രവാചകന്മാർ വരണോ? എന്നിട്ട് ദൈവമേകനാണ് ദൈവമേകനാണെന്നിങ്ങനെ പിന്നെ മിനിറ്റിന് മിനിറ്റിന് വിളിച്ചു പറയും. ദൈവമേകനാണെന്നല്ല, പിന്നെയോ മനുഷ്യരേകരാണ് എന്നുള്ളതാണ് തൗഹീദ്. വ്യത്യസ്തരായി നിൽക്കുന്ന, പരസ്പരം തല്ലി കൊന്ന് കൊലവിളിച്ചു നിൽക്കുന്ന, താഴ്ന്ന ജാതിക്കാരൻ, മേൽജാതിക്കാരൻ, ആ മതക്കാരൻ, ഈ മതക്കാരൻ, കറുത്തവൻ, വെളുത്തവൻ, ആ ഭാഷ ഈ ഭാഷ എന്ന് പറഞ്ഞ് താഴെയും മേലെയുമായി നിൽക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയാക്കി തീർത്ത മനുഷ്യവംശം ഒറ്റക്കെട്ടാണ്, ഒന്നാണ്, ഒരു മാതാപിതാക്കളുടെ മക്കളാണ്, ഒരു ഭേദവുമില്ല എന്ന് പറയാനാ പ്രവാചകന്മാർ വന്നത്. അതാണ് തൗഹീദ്. മാനവതയുടെ ഏകതയാണ് തൗഹീദ്. വഹദ യുവഹിദു തൗഹീദ്, ഒന്നാക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ദൈവത്തിനെ എന്തിനാ ഒന്നാക്കുന്നത്? പലതില്ലല്ലോ. പിന്നെ ഒന്നാക്കേണ്ടത് എന്താണ്? പലതായിരിക്കുന്നതിനെ ഒന്നാക്കണം.
പലതായിരിക്കുന്നതിനെ ഒന്നാക്കലാണ് തൗഹീദ്. അതിനാ പ്രവാചകന്മാർ വന്നത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. പുരോഹിതന്മാർ ചെയ്യുന്നത് ഒന്നായതിനെ പലതാക്കലാണ്, നിരന്തരമായി പലതാക്കിക്കൊണ്ടിരിക്കും. പ്രവാചകന്മാർ ചെയ്തത് പലതായതിനെ ഒന്നാക്കലാണ്. നിങ്ങൾ ഒന്നാണ്, ഒരു മാതാപിതാക്കളുടെ മക്കൾ, ഒരു ഭേദവുമില്ല, ഉയർന്നവനോ താഴ്ന്നവനോ ഇല്ല, ആർക്കും ആരേക്കാളും ശ്രേഷ്ഠതയില്ല, ആരും ആരേക്കാളും താഴെയുമല്ല. ഇതാണ് നിരന്തരം പ്രവാചകന്മാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് ബഹിരാകാശത്ത് പോയിട്ട് ഈ ശാസ്ത്രജ്ഞ പ്രതിഭകളൊക്കെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാണ് ഞാൻ കാണുന്നത്. പടച്ചോന്റെ കണ്ണാണ് അവർക്ക്. പടച്ചോന്റെ കണ്ണങ്ങനെയാണ്. പടച്ചോൻ ആരും മേലെയല്ല, ആരും താഴെയല്ല. പടച്ചോ പടച്ചോൻ ആരും മോശമല്ല, ആരും നല്ലവരുമല്ല, എല്ലാവരും ഒരുപോലെ. ഈ പടച്ചോന്റെ കണ്ണ് കിട്ടാൻ ഓവർവ്യൂ എഫക്റ്റ് എന്ന് പറയും. മേലെ പോയിട്ട് കാണണം, അപ്പോഴാണ് പടച്ചോന്റെ കണ്ണ് കിട്ടുക. അപ്പോഴാണ് ഇതെല്ലാം ഒന്നാണ് എന്ന ഒരു ബോധ്യത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരുക. എന്നിട്ട് മഹറമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവരുടെ പിറകെ നടക്കുക. സുനിതാ വില്യംസിന് മഹറമുണ്ടോ അവിടെ പോയിട്ട്. അതുകൊണ്ട് അവർ ചെയ്തത് തെറ്റല്ല, എന്തോ ഒരു സർട്ടിഫിക്കറ്റാണ്. ഇങ്ങനെ യഥാർത്ഥത്തിൽ ഈ പുരോഹിതന്മാർ വിചാരിച്ചെടുത്തൊന്നല്ല തലമുറകൾ നിൽക്കുന്നത്. സുനിതാ വില്യംസ് വന്നപ്പോ, കോഴിക്കോടേക്ക് വന്നപ്പോ അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി പുതിയ തലമുറ കാണിച്ച ആവേശമുണ്ടല്ലോ. ഈ പൗരോഹിത്യത്തിന്റെ എല്ലാതരം പിടുത്തങ്ങളിൽ നിന്നും ചിതലരിച്ച തരിപ്പാ തലപ്പാവിനുള്ളിലുള്ള ചിതലരിച്ച തലച്ചോറും നിരന്തരമായി മന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഭീഷണിപ്പെടുത്തലിന്റെയും ഭയപ്പെടുത്തലിന്റെയും ഭാഷയിൽ നിന്ന് എങ്ങനെയാണ് പുതുതലമുറ രക്ഷപ്പെടുന്നത് എന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു കോഴിക്കോട് കടപ്പുറത്ത് കണ്ടത്. ഇവർ ഇവരുടെ ഭീഷണിയിലൊന്നും ഇനി പുതിയ തലമുറയെ തളച്ചിടാൻ കഴിയില്ല. അവർ അക്ഷരങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ തൻ്റെതായ ഇടം കണ്ടെത്തി അവർ മോചിതരാ മോചിതരാകാൻ തീരുമാനിച്ചിരിക്കുന്നു, മുക്തരാകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള പുരോഹിത പരീക്ഷകളുടെ നിയന്ത്രണത്തിൽ നിന്ന് അവർ സ്വതന്ത്രമായി ദൈവത്തിന്റെ ഭാഗത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവർ അനന്തമായ ജ്ഞാനത്തിന്റെ അറിവിന്റെ നഭോമണ്ഡലത്തിലേക്ക്, വിഹായസിലേക്ക്, ആകാശത്തിലേക്ക് അവർ ചിറകടിച്ച് പറന്നുകൊണ്ടിരിക്കുന്നു. സുനിതാ വില്യംസ് അവർക്ക് പ്രചോദനമാണ്. ഈ തലപ്പാവുധാരികളായ പണ്ഡിതന്മാരല്ല, താടിരോമം നീട്ടിയിട്ട് വലിയ വായിൽ പ്രസംഗിക്കുന്ന പണ്ഡിത കോലങ്ങളല്ല. സുനിതാ വില്യംസ് ആണ് പുതിയ തല പുതുതലമുറയുടെ ഐക്കൺ. സുനിതാ വില്യംസ് ആണ് പുതിയ തലമുറയെ നയിക്കുന്നത്. അവരാണ് അവരുടെ മുന്നിലെ പണ്ഡിതൻ, പണ്ഡിത. അവരാണ് അവർക്ക് മുന്നിൽ ദിശാ ദിശാബോധം നൽകി നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും വിഡ്ഢിത്തം വിളമ്പുന്നത് നിർത്തി നല്ല കാര്യങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഒരു പക്ഷേ ചരിത്രത്തിൽ നിങ്ങൾക്ക് അല്പകാലം കൂടി ഇടമുണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോഴേ പുറന്തള്ളപ്പെടും എന്നുള്ളത് ഓർത്താൽ നല്ലത്. അള്ളാഹു പറയുന്നു ചിന്തിക്കാൻ, നിങ്ങൾ പറയുന്നു ചിന്തിക്കാതിരിക്കാൻ. അള്ളാഹു പറയുന്നു പ്രപഞ്ചത്തിലേക്ക് നോക്കാൻ, നിങ്ങൾ പറയുന്നു കിതാബിലേക്ക് നോക്കാൻ. ദൈവത്തിലേക്ക്. ഈ പ്രപഞ്ചത്തോളം വലിയ വേദമുണ്ടോ?
ആകാശഭൂമികളെക്കാൾ വലിയ വേദമുണ്ടോ? കടലിനേക്കാളും കരയേക്കാളും വലിയ വേദമുണ്ടോ? ബഹിരാകാശത്തേക്കാൾ വലിയ വേദമുണ്ടോ? ബഹിരാകാശത്ത് പോയി ആ വേദം വായിച്ച് വന്നതാണ് സുനിത. ഈ പഴങ്കിതാബുകളിലൊന്നും അത് കാണൂല. അതുകൊണ്ട് നിരന്തരമായി പ്രപഞ്ചമാകുന്ന വേദത്തെ വായിച്ച് വായിച്ച് മുന്നേറാനാണ് പുതിയ തലമുറ തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ സുനിതാ വില്യംസിന്റെ മാർഗമാണ് ആധ്യാത്മികതയുടെ വഴി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. الصلاة والسلام على سيدنا محمد سيد الكونين محبوب رب المشرقين والمغربين خاتم الأنبياء سيد المرسلين مراد المشتاقين محبوب العاشقين جد الحسن والحسين صاحب الحرمين وابن الذبيحين سيدنا محمد بن عبد الله بن عبد المطلب صلى الله عليه وعلى آله وصحبه الذين جاهدوا بأموالهم في سبيل الله وباعوا نفوسهم لدين الهدى رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. ഇന്ന് ജനുവരി മുപ്പത് ഇന്ത്യൻ കർബലയുടെ ഓർമ്മ ദിനം. പണ്ട് കൂഫയിലെ കർബലയിൽ ഇമാം ഹുസൈൻ യസീദിൻ്റെ കിങ്കരന്മാരാൽ കൊല്ലപ്പെട്ടു. ഇന്ത്യയിലൊരു കർബലയുണ്ടായി. ഡൽഹിയിലെ ബിർള മന്ദിറിൽ ഇന്ത്യയുടെ ഹുസൈൻ നാഥുറാം ഗോദ്സെയുടെ തോക്കിൻമുനകളിൽ പിടഞ്ഞു വീണു. അത് ഇന്ത്യയിലെ കർബലയാണ്. ഗാന്ധിജി ഇന്ത്യയിലെ ഹുസൈനും. ഗാന്ധിജി ഇപ്പോൾ ഓർമ്മിക്കപ്പെടുക എന്നുള്ളത് ഒരു വലിയ ആരാധനയും വലിയ സമരവുമാണ്. ഗാന്ധിജി തമസ്കരിക്കപ്പെടുന്ന ഒരു കാലത്ത് ഗാന്ധിജി തമസ്കരിക്കപ്പെടുക എന്നുള്ളത് ആരുടെയൊക്കെയോ ആവശ്യമായി തീരുന്ന ഒരു കാലത്ത് ഗാന്ധിജി കറൻസികളിൽ വെറുതെ ചിരിച്ചു നിൽക്കുന്ന ഒരു മുഖമായി മാറിയ ഒരു കാലത്ത് ഗാന്ധിജിയെ വീണ്ടെടുക്കുക എന്നുള്ളത് ഉജ്ജ്വലമായ ഒരു ആദർശ സമരത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഗാന്ധിജി മെമ്പറുകളിൽ സ്മരിക്കപ്പെടണം. ഗാന്ധിജി നിരന്തരമായി ഓർമ്മിക്കപ്പെടണം.
ഗാന്ധിജിയുടെ ഒരു ജീവിതം നൽകി അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഗാന്ധിസം എന്ന് പറയുന്ന ആശയം, ആ ആശയത്തിൻ്റെ ദൗർബല്യങ്ങളെയും സാധ്യതകളെയും കുറിച്ച് ചർച്ച ചെയ്യുക ഇപ്പോൾ ഉദ്ദേശമല്ല. പക്ഷേ അത് ഒരു ജനതയെ ദിശാബോധം നൽകി നയിച്ച മഹത്തായ ഒരാദർശമാണ്. ഗാന്ധിജി എന്തിനു കൊല്ലപ്പെട്ടു എന്ന ചോദ്യം പ്രസക്തമാണ്. ഗാന്ധിജി കൊല്ലപ്പെട്ടത് അദ്ദേഹം സ്നേഹത്തിന് വേണ്ടി തൻ്റെ ശബ്ദം ഉയർത്തി എന്നുള്ളത് കൊണ്ടാണ്. ഗാന്ധിജി കൊല്ലപ്പെട്ടത് ഭേദങ്ങൾക്കെതിരെ അദ്ദേഹം നിലകൊണ്ടു എന്നതിനാലാണ്. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എല്ലാ മതങ്ങളും ഒരുപോലെ സത്യമാണ് എന്ന വലിയ സന്ദേശം ലോകത്തോട് ഉറക്കെ പറഞ്ഞതുകൊണ്ടാണ്. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എല്ലാ അതിരുകൾക്കും അപ്പുറത്ത് മനുഷ്യൻ ഒന്നാണ് എന്ന തിരിച്ചറിവ് സമൂഹത്തിന് അദ്ദേഹം പകർന്ന് നൽകിയതുകൊണ്ടാണ്. ഗാന്ധിജി കൊല്ലപ്പെട്ടത് വൈരങ്ങളില്ലാതെ മനുഷ്യനെ ഒന്നായി കണ്ട് ജീ സ്നേഹത്തോടെ ജീവിക്കണമെന്ന് നിരന്തരമായി ഉദ്ഘോഷിച്ചതുകൊണ്ടാണ്. മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടത്. അദ്ദേഹം ഒരു മതത്തിൻ്റെ രക്തസാക്ഷിയല്ല. അദ്ദേഹം ഒരു ഭാഷയുടെ അല്ലെങ്കിൽ ഒരു ദേശത്തിൻ്റെ രക്തസാക്ഷിയല്ല. അദ്ദേഹം മാനവതയുടെ രക്തസാക്ഷിയാണ്. ഷഹീദെ ഹിന്ദ് എന്ന് അദ്ദേഹത്തെ നമുക്ക് അർത്ഥശങ്കക്കിടയില്ലാതെ വിശേഷിപ്പിക്കാം. ഗാന്ധിജിയുടെ രക്തം നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ നൽകുന്നുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കലഹിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഹിന്ദുവിനെ, മുസൽമാനെ, ക്രൈസ്തവനെ വെറുക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളൊരു പാകിസ്ഥാനിയെ, ഒരു യൂറോപ്യനെ, ഒരു അമേരിക്കനെ, ഒരു അറബിയെ വെറുക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അതിരുകൾക്കുള്ളിൽ നിന്ന് ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. സുനിതാ വില്യംസിനെ കുറിച്ച് പറയുമ്പോൾ ഗാന്ധിജി തീർ തീർച്ചയായും പ്രസക്തമാണ്. സുനിതാ വില്യംസ് ഭൂമിയുടെ മുകളിലിരുന്നാണ് ഭൂമിയെ കണ്ടതെങ്കിൽ ഗാന്ധിജി ഭൂമിയിലിരുന്നു കൊണ്ട് തന്നെ എല്ലാറ്റിനെയും ഒന്നിച്ചു കാണാനുള്ള കണ്ണ് ഗാന്ധിജിക്കുണ്ടായി എന്നുള്ളതാണ്. അതിനാൽ ഗാന്ധിജി ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്താവിഷയമാണ് എന്നർത്ഥം. ഗാന്ധിജി എപ്പോഴും പാടാറുണ്ടായിരുന്നൊരു ഭജന നാം ഓർക്കേണ്ടതുണ്ട്. രഘുപതി രാഘവ രാജാറാം, പതീത പാവന സീതാറാം, ഈശ്വർ അല്ലാ തേരേ നാം, സബ്കോ സന്മതി ദേ ഭഗവാൻ. ഈശ്വരനും അള്ളാഹുവും പേരുകളിൽ മാത്രമാണ് വ്യത്യസ്തമായിരിക്കുന്നത്. ഈശ്വർ അല്ലാ തേരേ നാം, സബ്കോ സന്മതി ദേ ഭഗവൻ. അതുകൊണ്ട് ദൈവമേ, എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കണമേ. ഇതാണ് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാനുള്ളത്. ഒരു പക്ഷേ കാലം തേടുന്ന ഒരു മന്ത്രമാണ് രഘുപതി രാഘവ രാജാറാം എന്ന മന്ത്രം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇന്ന് പള്ളികളിൽ മെമ്പറുകളിൽ ഈ മന്ത്രം മുഴങ്ങേണ്ടതുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നു, ഈ വെള്ളിയാഴ്ച ഈ ജുമായുടെ സമയത്ത് ഈ നാല് വരി നമുക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി, മാനവ സമൂഹത്തിന് വേണ്ടി രക്തസാക്ഷിയായ ആ മഹാമനുഷ്യൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ നമുക്ക് ഏറ്റുചൊല്ലാം. രഘുപതി രാഘവ രാജാറാം, പതീതപാവന സീതാറാം, ഈശ്വർ അല്ലാ തേരേ നാം, സബ്കോ സന്മതി ദേ ഭഗവൻ. ഇതിനേക്കാൾ വലിയൊരു സമന്വയ ദർശനം യഥാർത്ഥത്തിൽ വേറെയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ സറാഹും വജഅൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.